Hello.
Hello, hi.
Hi.
Hi hi hi. ചായ ചായ. ഹായ്, ലൈവ് വരൂ, ലൈവ് ക്ലിയർ ആവണ്ടെന്നോ?
മറ്റേ നോക്കാനും പറ്റൂലല്ലേ? ഉണ്ടല്ലേ? തനിക്ക് മറ്റേ വൈഫൈയിൽ തനിക്ക് കുത്തിയെടുക്കാനും പറ്റിയുമില്ല അല്ലേ? എന്റെ കയ്യിൽ ഇതെന്തേലും കളിക്കണം.
അതെ, ലൈറ്റ് കുറച്ച്. Hello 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 hello, hi hi.
Hello, hi.
Hi, എല്ലാവരും ലൈവിലേക്ക് വരൂ. ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ വരൂ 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 വരൂ.
ആൾക്കാരൊക്കെ വരുന്നു.
പെട്ടെന്ന് ഇരുണ്ടിരിക്കണല്ലോ അല്ലേ?
ഹലോ.
ഹലോ, hi hi hi.
Hello, ആരാണ്?
ലൈവിൽ വന്ന ആൾക്കാർ ആരാണെങ്കിലും ലൈക്ക് ചെയ്യൂ. എന്നിട്ട് വീഡിയോ ക്ലിയർ ആണെങ്കിൽ ഒന്ന് പറയണേ, ക്ലിയർ ആണോ ഇല്ലയെന്നൊന്ന് പറയണേ. ഹലോ.
ഹലോ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരാണ് വന്നിരിക്കുന്നത് ലൈവിൽ?
വരൂ.
വരൂ.
കമന്റ്. പോയാ?
Hello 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 hello.
Hello, ആരാണുള്ളത്?
ഹലോ.
അവിടെ അതിൽ വെട്ടോണ്ടെന്നോ?
ശരി, ഒരു എട്ട് അടിച്ചിട്ട്.
Hello.
Hello, hi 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 hi.
ആരൊക്കെയാണ്?
Hello, hi hi.
ഹലോ, മൂന്ന് പേര് വന്നിട്ടുണ്ടല്ലോ. ഒന്ന് ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ.
ലൈക്ക് ചെയ്യണേ.
എന്നാലേ ആരാന്ന് മനസ്സിലാവുള്ളൂ. വെട്ടം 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 വെട്ടം. മുഖം ക്ലിയർ ആവുന്നുണ്ടോ? ഹായ്.
ഹലോ.
വീഡിയോ ക്ലിയർ ആണോ? ഒന്ന് പറയൂ.
ഹലോ. ഹലോ.
ആരാണ് ലൈവിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഹായ്.
ഹലോ, ഹായ്. ആരാ വന്നേക്കുന്നത്?
തെളിച്ചക്കുറവ് അല്ലേ?
ഇതിൽ വെട്ടം കുഴപ്പമില്ല.
എനിക്ക് ബാക്കിൽ ഈ വൈറ്റ് ആയതുകൊണ്ടായിട്ടാണ് റിഫ്ലക്ട് ചെയ്യണേന്നോ?
നേരത്തെ ഇവിടെ ഇരുന്നപ്പോഴേക്കും വെട്ടം ഉണ്ടായില്ലല്ലോ. ഹലോ, ആരൊക്കെയാ വന്നേക്കണത്?
ഹായ് ഹായ് ഹായ്. ആറ് പേര് വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, കമന്റ് ചെയ്യണേ, കമന്റ് ചെയ്യണേ.
ഹായ് പറഞ്ഞ എന്നിട്ട്.
ഹായ് ഹായ്. ആരൊക്കെ വന്നിരിക്കണെന്ന് ഒന്ന് പറയൂ, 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 please please.
Hello.
Hi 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 hi.
ആരൊക്കെ? Hello.
Anu and Chinnu. Hi.
Hi.
Hi hi. Thakkudu Mon, hi hi. Like done. Hi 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 Chinnu, hi hi hi. സുഖമാണോ? സുഖമാണ്. തക്കുടുമോൻ 100. Hi hi hi. Thank you, thank you.
Thank you.
Thank you Thakkudu.
Thakkudu. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് സംഭവം എന്താണെന്ന് അറിയാം, ബാക്ക്ഗ്രൗണ്ട് ഇതായത് കാരണം, വൈറ്റ് ആയത് കാരണം അത് കുറച്ച് ഇങ്ങോട്ട് ചെരിഞ്ഞിരിക്കണമെങ്കിൽ കറക്റ്റ് ആയിരിക്കും. ക്ലിയർ ഇല്ലല്ലോ.
ക്ലിയർ അല്ലല്ലോ ഫേസ്.
കഴിച്ചു കഴിച്ചു. അപ്പോ പറയൂ പറയൂ പറയൂ, ക്ലിയർ ആണോ വീഡിയോ? ഇപ്പോ ക്ലിയർ ആണോ? Thank you, thank you. Like ചെയ്തതിന് thank you. Hi Kumar, Kumar KK, hi hi. Hello aunty, uncle, തക്കുടുമോൻ, hi hi.
Hi.
ഇപ്പോ ഓക്കെ ആയി. Okay, thank you.
Thank you.
Okay, ഇപ്പോ ഓക്കെ ആയി.
ഓക്കെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
ഓക്കെ ഓക്കെ, അതാ പറഞ്ഞു വൈറ്റ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വന്നിട്ട് പറഞ്ഞത്. ഓക്കെ.
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇരുന്നാൽ മതി, അപ്പൊ അതായിരിക്കും നല്ലത്. ഇപ്പൊ
അപ്പോ ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ.
പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
Hi, I am Alappuzha. Athunkal Sebastian CJ. Okay.
നിക്ക്.
Hi Sebastian CJ. Arthunkal, Arthunkal എവിടെയാണ്? പറയൂ. തക്കടു, എനിക്ക് ഉറങ്ങാൻ ഒരു പാട്ട്.
ആ, പാടിക്കൊടുക്ക്.
ഏത് പാട്ടാ വേണ്ടേ?
തക്കുടുമോന് ഏതാ വേണ്ടത്?
തക്കടു മോനെ ഏത് പാട്ടാ വേണ്ടത് പറയൂ.
നല്ല പേരാണ് കേട്ടോ.
RDZ hi.
Hi hi.
Hi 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 hi. Net issue ആണോ? ക്ലിയർ ആവുന്നില്ല. നെറ്റ് ഇഷ്യൂവിന്റെ പ്രശ്നമാണ് തോന്നണം കേട്ടോ. എന്ന് വെച്ചാല് നെറ്റ് പ്രോബ്ലം ഉണ്ട്.
നെറ്റ് പ്രോബ്ലം ഉണ്ട്.
മഴയൊക്കെ പെയ്യുന്ന കാരണമായിരിക്കാം.
അതെ.
ഇപ്പൊ ഒട്ടും ക്ലിയർ അല്ലേ? പറയണേ.
ക്ലിയർ ആവുന്നുണ്ടോ അനു? അനു ചിന്നു.
Anu and Chinnu, hi hi.
ABCDEFGHJKLMNOPQRST. Hi. ഫുള്ളും പറയണോ? Live watch.
ഉണ്ണി വാവാവോ.
ഉണ്ണി വാവോ.
ഉണ്ണി വാവാവോ, പൊന്നുണ്ണി വാവാവോ. അത്രയും മതിയോ?
ഉണ്ണി വാവാവോ.
ഇല്ല, ഫേസ് ക്ലിയർ ആയിട്ട് കാണുന്നില്ല.
Face ആയിട്ട് കാണുന്നില്ല.
ഒറ്റ മിനിറ്റ്.
ഒരു മിനിറ്റ്.
ഇപ്പോഴോ?
ഇപ്പോഴോ?
ഇപ്പോഴോ? ഇപ്പോഴോ? I am Alappuzha, Arthunkal. Sebastian, hi.
Sebastian, hi.
Alappuzha Arthunkal ഭാഗത്ത് എവിടെയാണ്? പള്ളിയുടെ അടുത്താണോ?
അടുത്താണോ? പേര് എന്താ ബ്രോ? പേര് പറയൂ.
പേര്, എന്റെ പേര് സോണി എന്നാണ്. പറയൂ ബ്രോ, സുഖമാണ്?
സുഖമാണോ?
സുഖമാണ്. ഇപ്പോ ഫേസ് ക്ലിയർ ആയോ? തക്കുടുമോൻ, good night. Thank you.
Good night.
Good night, good night, good night. കുളിക്കാനില്ല, എന്റെ കാര്യം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറിഞ്ഞു വരുമോ അല്ലെങ്കിൽ. നെറ്റ് ഇഷ്യൂ നിങ്ങൾക്കുമാണോ? ഇഷ്യൂ ക്ലിയർ അല്ല ആണോ?
ആണോ?
ഓ, ഹായ് സുമേഷ്, ഹായ്. ഇതിലേക്ക് വന്നോ, ഇതിലേക്ക് വന്നോ. ഇതാണ് ഞങ്ങളുടെ മെയിൻ ചാനൽ കേട്ടോ സുമേഷ്.
ഇതാണ് akivascorner. ഇതാണ് ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള കൊണ്ടുപോകുന്ന ചാനൽ.
നിങ്ങളുടെ ലൈവ് ആദ്യമായിട്ടാണ് കാണുന്നത്.
നിങ്ങളുടെ live
Okay, thank you, thank you RDZ, thank you. വീണ്ടും ലൈവ് ഇട്ടോ?
വീണ്ടും ലൈവ് ഇട്ടോ?
ഇത് അതിലല്ല, ഇത് അതല്ല.
ഇത് അതല്ല, ഇത് വേറെ.
ഇത് വേറെ.
ഇത് വേറെയാണിത്. ഇത് വേറെ ചാനൽ.
ഇതിൽ ചെയ്ത് നോക്കിയാ അല്ലെങ്കിൽ ക്ലിയർ ആവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഇപ്പോ okay face.
Face.
Okay, thank you, thank you.
Okay, thank
Sumesh like അടിച്ചു. Thank you, thank you. Subscribe ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം ട്ടാ.
അത് ഇതിലും ലൈക്ക്, ഇതിന് സബ്സ്ക്രൈബ് ചെയ്യണേ.
എന്നാലേ വരുള്ളൂ.
ഇതാണ് ഞങ്ങളുടെ മെയിൻ ചാനൽ.
ഇത് വേറെയാണിത്. അതെ.
പിന്നെ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണണം.
സുമേഷ് സബ്സ്ക്രൈബ് ചെയ്യണേ.
Thank you, thank you. Clear അല്ല. ശരത് ചന്ദ്രൻ.
അതെന്താ
ശരത് ചന്ദ്രൻ, ശരത് ചന്ദ്രൻ, ശരത് ചന്ദ്രൻ.
എവിടെ?
നെറ്റ് പോകുന്നു.
ശരത് ചന്ദ്രന്റെ വീട്
അല്ലേ? പിന്നെയും ക്ലിയർ ഇല്ല. ഓക്കെ, നെറ്റ് ഇഷ്യൂ ഉണ്ട്. നെറ്റിന്റെ ആയിരിക്കുള്ളൂ. പിന്നെ ഒന്നൊരു പണിയാ, കുറച്ചൊന്ന് ഒറ്റ. ഞാൻ എറണാകുളം. എറണാകുളത്ത് എവിടെയാണ് ശരത്ചന്ദ്രൻ? പോർബന്ദർ മലയാളി അസോസിയേഷൻ ഒരു ഹായ്, ഒരു ബിഗ് ഹായ് പറയാമോ? ഓ, hi big.
Sarathchandran എവിടെയാ വീട്? ഞാൻ എറണാകുളം. എറണാകുളത്ത് എവിടെയാ?
Hello.
Hello.
Hello, hello, hello.
Hello.
ഇപ്പൊ ക്ലിയർ ആയോ? പോർബന്ദർ മലയാളി ഹായ്. മാടവന.
മാടവന, ശരത്ചന്ദ്രൻ മാടവന. മാടവന.
മാടവന ലേക്ഷോർ ഹോസ്പിറ്റലിന്റെ അടുത്ത് അല്ലേ? ഇല്ല, ക്ലിയർ അല്ല.
ക്ലിയർ അല്ല.
ക്ലിയർ അല്ല, ക്ലിയർ അല്ല. ഇപ്പോഴോ? ഇപ്പോഴോ? നെറ്റ് പ്രോബ്ലം ആണ്. പേര് പറയൂ. എന്റെ പേര് സോണി എന്നാണ്. ക്ലിയർ അല്ല ശരത്ചന്ദ്രൻ, ക്ലിയർ അല്ലേ?
ക്ലിയർ അല്ല.
നെറ്റിന്റെ ആ വിഷയം ഇതിലും വന്നെന്ന് തോന്നുന്നു കേട്ടോ.
നിങ്ങൾ ക്യാമറ ഇളക്കണ്ട.
ഓക്കെ.
സുമേഷ് ഇതിലും വന്ന് പറഞ്ഞ്.
ക്യാമറ ഇളക്കുന്നില്ല, ക്യാമറ ഇളക്കുന്നില്ല.
അത് ക്ലിയർ ആകുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് ഞങ്ങ റേഞ്ച് എവിടെയാണെന്ന് നോക്കണേ.
നോക്കിയതാ.
അതെ, പിള്ളേര് കിടന്നുറങ്ങുന്നതുകൊണ്ട് പുറത്തേക്ക് പോകാനും പറ്റൂല. അതുകൊണ്ടാ കൂടുതൽ.
Okay, okay, okay. അപ്പോ എല്ലാരും ലൈവിൽ വന്നതിന് ഒരുപാട് സന്തോഷം. മെസ്സേജ് അയച്ചു, വായിക്കുമ്പോൾ പിന്നെ ഇളക്കും.
ഇളകും.
ഓക്കെ.
ഓ, ഇല്ല, ഇല്ല,
ഇല്ല, ഇളക്കുന്നില്ല, ഇളക്കുന്നില്ല, ഇളക്കുന്നില്ല. വീട് എവിടെ? പള്ളുരുത്തിയിലാണോ? അതെ, പള്ളുരുത്തിയിലാണ്.
പള്ളുരുത്തിയിലാണ്.
എവിടെ? പ്രദീപ് കുമാർ. ഹലോ, മലയാളം, മലയാളം.
മലയാളം. ഞാൻ പൊക്കത്തിൽ കൊണ്ട് വെച്ചതാ.
അത് റേഞ്ച് കിട്ടാൻ വേണ്ടി വെച്ചിരിക്കുക. റേഞ്ച്. ഞാനൊക്കെയാലേ ചിലപ്പോൾ അങ്ങോട്ട് പോകും. ഹലോ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയും. അപ്പോ എല്ലാരും കുറച്ച് അങ്ങനെ വെക്കൂ.
കുറച്ചു നേരം അങ്ങനെ വെക്കൂ.
ഓക്കെ, അങ്ങനെ വെച്ചിട്ടുണ്ട്. തൊടുന്നില്ല, തൊടുന്നില്ല.
തൊടുന്നില്ല.
ഓക്കെ സുമേഷ്, അനങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമ്മുടെ അംബാനി ഗ്രൂപ്പ് റെഡിയാക്കണം.
അനക്കാണ്ട് വെച്ചിട്ടുണ്ട്. റെഡിയാവും.
ജിയോക്കാര് കനിയണം, എന്നാലേ ഇനി ക്ലിയർ ആവുള്ളൂ.
അതെ, റെഡിയാവും.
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 റെഡിയാവണം.
റെഡിയാവും. പിന്നെ എവിടെ പോകാനാ? റെഡിയാവും.
ഹർഷ ഹായ് ചേച്ചി ചേട്ടാ. Hi hi Harsha. Hi Harsha, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ലൈക്ക്
ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ. Okay bye. Okay, like ചെയ്യാ, ലൈക്ക്
ലൈക്ക് ചെയ്യാ, ബൈ. Okay bye.
Like ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay okay okay. പോലെ പോലെ.
അനു.
ഹായ്. ഹായ്.
അനു ഇതിലല്ലേ വന്നത്? അനു ചിന്നു. അനു.
അതെ.
ചിന്നു.
ഹായ് അനു ചിന്നു. അതൊക്കെ പോയോ?
പോയെന്ന് തോന്നണല്ലേ?
പോയോ പോയോ? ക്ലിയർ അല്ലാത്തോണ്ടായിട്ടെന്ന് തോന്നുന്നു.
ഹായ് ഹർഷ. ഹർഷ വന്നിട്ടുണ്ടോ? അതിനു മുമ്പ്?
ഹർഷ, സുഖമാണ് ചേട്ടാ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Thank you, thank you, thank you.
ഉണ്ടോ?
നേരത്തെ ഏതെങ്കിലും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
വന്നിട്ടുണ്ടോ?
ഏതോ ഒരെണ്ണത്തിൽ കണ്ട പോലെ തോന്നുന്നു. പിന്നെ മഴ.
പിന്നെ പ്രദീപ്.
പ്രദീപ് വർമ്മ. എന്താ പ്രദീപ് വർമ്മ कटर से लेकर आओ तुम्हें. ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്. ഓക്കെ ഓക്കെ, അപ്പൊ ഇനി ലൈവിൽ വരണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
അതെ, ഉറങ്ങാൻ പോയാണോ?
ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണണേ.
ഊണ് കഴിച്ചോ?
ഊണ് കഴിച്ചോ?
ഹർഷ?
എന്തൊക്കെയുണ്ട്? സുഖം ആണോ?
അതെ.
പറയൂ.
എവിടെയാ സ്ഥലം? എവിടെയാ?
എവിടെ സ്ഥലം പറയൂ. സ്ഥലം എവിടെയാണ്?
സ്ഥലം എവിടെയാണ് ഹർഷ?
ഷുവർ കഴിച്ചു ഫ്രം TVM Thiruvananthapuram. Okay, തിരുവനന്തപുരത്ത് എവിടെയാണ്? തിരുവനന്തപുരം പറയൂ. തിരുവനന്തപുരത്ത് എൻ്റെ ഒരു അങ്കളുടെ വീടുണ്ട്. എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ പറയൂ. പിന്നെ തൊട്ടാതെ പിന്നെ വിഴിഞ്ഞം.
ആ.
ഓക്കെ, വിഴിഞ്ഞം സൈഡാണല്ലേ. ഓക്കെ, വിഴിഞ്ഞം അല്ല, നമ്മളുടെ തമ്പാനൂർ സ്റ്റേഷൻ സ്റ്റാൻഡ് അവിടുന്ന് കുറച്ചുള്ളിലേക്ക് പോകണം. എന്താ കുരിയാട, കുരിയാട അങ്ങനെ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ആ ഭാഗത്തായിട്ട്. തമ്പാനൂരിന്ന് കുറച്ച് പോകണം ഉള്ളിലേക്ക്. ആ, കുരിയാത്തി എന്ന് പറഞ്ഞ സ്ഥലം. ചേച്ചി ചേട്ടാ, പ്ലേസ് എറണാകുളം.
എറണാകുളം.
എറണാകുളമാണ്. വേണ്ട, അത് ഒന്നും കിട്ടൂല, കിട്ടും കിട്ടൂല. കിട്ടുന്നുണ്ട്. കേട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, കേട്ടിട്ടുണ്ട്. ഓക്കെ, എറണാകുളം, എറണാകുളം, എറണാകുളത്ത് ഞങ്ങള് പിന്നെ തിരുവനന്തപുരത്തൊക്കെ മഴയുണ്ടോ?
ഹലോ, കേട്ടിട്ടുണ്ട്. ആരുമില്ലേ ഇപ്പോ?
ഹലോ, പിന്നെ ബാക്കി എല്ലാരും പോയോ? ഹലോ. മഴ ഉണ്ട്. ഓക്കെ, ഇവിടെയും മഴയുണ്ട്.
മഴയുണ്ട്.
മഴ മഴ.
ബാക്കി ആൾക്കാരൊക്കെ പോയാ?
ബാക്കി എല്ലാരും പോയോ? ഹർഷ മാത്രമേ ഉള്ളോ?
റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് പൊക്കി വെച്ചേക്കണത്. അത് കാരണം വായിക്കാൻ പറ്റുന്നില്ല കൂടുതൽ.
ഓ, പിന്നെ വേറെന്തൊക്കെയുണ്ട്? ഹർഷയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് പറയ്.
പ്രശ്നമാണല്ലേ?
പ്രശ്നം ആണല്ലോ അമ്മാവ. അതെ, സുഖം. എങ്ങനെ മൂത്രം പോകുന്നു?
പോകുന്നത് എന്തെന്നത്?
വീഡിയോ പോകുന്നേന്ന്.
മൂത്രം എങ്ങനെ പോകുന്നു?
എന്ന് വെച്ചാല്?
മനസ്സിലായില്ല.
മനസ്സിലായില്ല. Hi Haneesh, how are you? ഇവിടെയൊക്കെ ഉണ്ടോ?
ഹനീഷ് മോൻ.
കാണാനില്ലല്ലോ.
ഇവിടേക്ക്
ഇവിടെയൊക്കെ ഉണ്ട്. ഞങ്ങള് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ആയിരുന്നു. മമ്മ, പപ്പ, അനിയൻ എല്ലാരും ഉണ്ട്.
പപ്പ, എല്ലാവരും ഉണ്ട്.
ഓക്കെ, എല്ലാരെയും അന്വേഷിച്ചെന്ന് പറയണേ. അനിയനെ പ്രത്യേകം അന്വേഷിച്ചെന്ന് പറയണേ. നെറ്റ് ഇഷ്യൂ ആണോ അവിടെ?
നെറ്റ് ഇഷ്യൂ ആണോ അവിടെ?
ചെറുതായിട്ട് ഇഷ്യൂ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
മഴയുടെ മഴയും കൂടി ഉള്ളപ്പോ പറയാൻ വേണ്ട.
ചെറുതായിട്ടല്ല, ദേ ക്ലിയർ
ഹലോ,
ബ്ലറായിട്ട് ഇരിക്കണത്.
ശുഭരാത്രി. ഓക്കെ, അത് ഒന്ന് കൈകൊണ്ട് കാണിച്ച് എന്നുകൂടി ഞാൻ ഷോർട്ട് കണ്ടു.
എന്ത്?
ഇങ്ങനെ എങ്ങനെയാണോ? നീ എവിടെ നിന്ന് വരുന്നു?
നീ എവിടെ നിന്ന് വരുന്നു?
സുഖമാണ്, സുഖമാണ്. നിങ്ങളുടെ അത്താഴം കഴിച്ചു? ഞങ്ങൾ അത്താഴം കഴിച്ചു.
അത്താഴം കഴിച്ചു, അത്താഴം കഴിച്ചു.
അലൻ, ഹായ്. അല ഹല.
ഹലോ, ഹായ്.
റീൽസ് കണ്ടു, നന്നായി വരുന്നുണ്ട്.
റീൽസ് കണ്ടു, നന്നായി മോൻ.
Thank you, thank you Aneesh. നിങ്ങളുടെ
അനീഷ് മോനെന്നല്ല, അനീഷ്.
അത്താഴത്തിന് എന്താണ് കഴിച്ചത്?
നിങ്ങളുടെ
ഞങ്ങൾ അത്താഴത്തിന്
കഴിച്ചത് സാമ്പാറും ഉഴുന്നുവടയുമായിരുന്നു.
സാമ്പാറും ഉഴുന്നുവടയും. ഉഴുന്നുവടയും. ഏതൻ മെൽറോയ് ഫെർണാണ്ടസ് എന്നത് എൻ്റെ പേരാണ്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരും പോലും. ഞാനാണ്. ഞാൻ നൃത്തത്തെക്കുറിച്ചുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. Okay, thank you. അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യും. ഞങ്ങൾക്കും പഠിക്കാലോ. ഞങ്ങൾക്ക് ക്ലിയർ അല്ല കുറച്ച്. ഞാൻ കർണാടകയിൽ നിന്നാണ്. സ്ഥലം കർണാടക കേൾക്കാം, കേൾക്കാലോ സ്ഥലത്തിന്റെ പേര്.
കർണാടക.
നിങ്ങളുടെ യൂട്യൂബ് ലൈവ് സ്റ്റക്കായി ലോഡ് ആവുന്നതാണ്.
ലോഡാവുന്നു.
ഓ, അത് റേഞ്ച് പ്രോബ്ലം ഉണ്ട്, റേഞ്ച് പ്രോബ്ലം ഉണ്ട്.
റേഞ്ച് പ്രോബ്ലം ഉണ്ട്.
ഞങ്ങള് കുറേ ദിവസം കൂടിയാണ് ലൈവ് ഇരുന്നത്. അപ്പൊ അതിങ്ങനെ
അതെ, അതിങ്ങനെ ഇനി കാണുമ്പോ തന്നെ എന്നാലേ വരാൻ പരിചയപ്പെടാൻ പറ്റുള്ളൂ.
എന്നാലേ ഇനി ഇനി പരിചയപ്പെടാൻ പറ്റുള്ളൂ.
പിന്നെ വിശേഷങ്ങളൊക്കെ പറയൂ.
റേഞ്ച് ഒട്ടും
റേഞ്ച് ഒട്ടും ഇല്ല.
റേഞ്ച് ക്ലിയറേ ആവുന്നില്ല.
ക്ലിയർ ആകുന്നില്ല.
ഹായ്, എല്ലാരും പോയോ?
ഹായ്. എല്ലാവരും നിങ്ങളെ YouTube
Sorry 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 sorry. ഞങ്ങളെ
യൂട്യൂബ് ലൈവ് പോലും നിങ്ങൾ യൂട്യൂബ് ലൈവ്
പോലും അല്പം മങ്ങിയിരിക്കുന്നു.
നിങ്ങൾ യൂട്യൂബ് ലൈവ്
ഫേസ് ഒന്നും ക്ലിയർ അല്ലല്ലോ അനീഷ്. ഞങ്ങളുടെ ഇതിവിടെ ചെറിയ റേഞ്ച് പ്രോബ്ലം ഉണ്ട്, അതാ ക്ലിയർ അല്ലാത്തതെന്ന് തോന്നുന്നു.
അതെ,
ഓ sorry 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 sorry.
sorry
എല്ലാരും വന്നൊന്ന് സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് റേഞ്ച് പോയി.
റേഞ്ച് പോയി.
പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്യണേന്ന് ഓർത്തിട്ടാ ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇരിക്കണ.
അതെ.
വന്നെന്ന് എല്ലാവരുമായിട്ടൊന്ന് പരിചയപ്പെട്ട് തുടങ്ങുന്നല്ലേ ഉള്ളൂ, അതാണ്. ആരും ഒന്നും വിചാരിക്കരുതേ.
ചാനലിന്റെ ഇത് കാണുമ്പോൾ
അപ്പൊ ഈ ഞങ്ങളുടെ ഈ ചാനൽ കാണുമ്പോ എല്ലാരും ലൈവിലേക്ക് വരണേ.
ഫേസ് ഒന്നും ക്ലിയർ അല്ല.
ഹലോ.
ഹലോ PMF.
ശുഭരാത്രി. ഓക്കെ, PMF vlog, ശുഭരാത്രി.
അപ്പൊ എല്ലാവരോടും സോറി ട്ടാ.
എല്ലാവരോടും സോറി പറയണേ. എന്ന് വെച്ചാല് സുഖമാണോ? ഓക്കെ, സുഖമാണ്.
സുഖമാണ്, പക്ഷെ കുറച്ച് റേഞ്ചിന്റെ
റേഞ്ചിന്റെ പ്രശ്നം. നീ ഇവിടെ നിന്ന് വരുന്നു, ഞങ്ങൾ ഇവിടെ നിന്ന് വരുന്നു, ഞങ്ങൾ ഇവിടെ നിന്ന് വരുന്നു.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നു?
നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? നീ അത്താഴം കഴിച്ചു?
നീ അത്താഴം ആരാണപ്പാ ഇത്രക്ക് അധികാരത്തോട് ചോദിക്കുന്നത്?
ഓ, കഴിച്ചു കഴിച്ചു. അതെ. നിങ്ങളുടെ അത്താഴത്തിന് എന്താണ് കഴിച്ചത്? ഓ, അത് കറക്റ്റ്. ഞങ്ങൾ അത്താഴത്തിന് എന്താ കഴിച്ചതെന്ന്. ഞങ്ങൾ അത്താഴത്തിന് ഞങ്ങൾ കഴിച്ചത്, ഞാൻ കർണാടകയിൽ നിന്നാണ്.
ഞാൻ കർണാടകയിൽ നിന്നാണ് വരുന്നത്. കഴിച്ചത് സാമ്പാർ, ഉഴുന്നുവട.
ഞങ്ങൾ ഉഴുന്നുവട. ഉഴുന്നുവട സാമ്പാർ.
സാമ്പാർ.
എന്റെ പേര് പ്രസ്റ്റൻ മെർവിൻ ഫെർണാണ്ടസ് എന്നാണ്. എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് PMF vlog. ഓ, നേരത്തെ പറഞ്ഞത്. ഓക്കെ ഓക്കെ. ഞാൻ വ്ളോഗിങ്ങിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്.
ഓ.
ഓക്കെ, എന്താണ് കണ്ടന്റ്?
എന്താണ്?
പറയൂ.
ഇനി പറയൂ.
ഞങ്ങൾ എറണാകുളം.
നീ എവിടെ നിന്നാണ്? എറണാകുളം.
ഞങ്ങൾ എറണാകുളം, എറണാകുളം, എറണാകുളം. Your wife is very nice. Thank you. Okay okay, thank you, thank you.
Thank you.
Harivarshan, thank you Harivarshan.
Hi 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 hi.
Aneesh, അയ്യോ, ലൈക്ക് അടിക്കാൻ മറന്നു.
അയ്യേ, ലൈക്ക് അടിക്കാൻ മറന്നു.
ലൈക്ക് ഇപ്പോൾ അടിച്ചേക്ക്.
ലൈക്ക് പഠിച്ചിട്ടുണ്ട്.
ലൈക്ക് മാത്രം പോരട്ടോ, സബ്സ്ക്രൈബും കൂടി വേണേ.
ഓക്കെ, thank you. Like അല്ല, അനീഷ് അനീഷ് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
അത് അടിച്ചിട്ടുണ്ടല്ലേ? അത്
ഓ, എറണാകുളം. അതെ, എറണാകുളം, കേരള.
എറണാകുളം, കേരള, കേരള.
ഓക്കെ, കേരള, കേരള. ഹരിവർഷൻ കേരള. പിന്നെ
പിന്നെ പിന്നെ മഴയുണ്ടെന്ന് ചോദിച്ചില്ലല്ലോ.
നിങ്ങളവിടെ മഴയുണ്ടോ?
മഴയുണ്ടോ? ഞാൻ 7-8 വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം സന്ദർശിച്ചിട്ടുണ്ട്.
ഞാൻ 7-8 വർഷത്തിന് മുമ്പ് എറണാകുളം സന്ദർശിച്ചിട്ടുണ്ട്.
7-8 വർഷങ്ങൾക്ക് മുമ്പോ?
ഇപ്പോൾ എറണാകുളം മാറി കുറെ കൂടി അടിപൊളിയായി.
ഇപ്പോൾ മാറി.
നിങ്ങ കേരള?
നിങ്ങ കേരള?
അതെ, കേരള, കേരളം, കേരളം താനേ.
അതാ കേരളം, കേരളം,
കേരളം, കേരളം. ഹരിവർഷൻ കേരളം താനേ.
കേരളം.
സൗഖ്യമാ ഹരിവർഷം?
ഹരിവർഷ എവിടെയാണ്?
കർണാടക സന്ദർശിച്ചിട്ടുണ്ടോ? അതെ, കർണാടകയില് ഞാൻ ബാംഗ്ലൂർ വന്നിട്ടുണ്ട്, മംഗലാപുരം വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിൽ ഒരു 3-4 തവണ വന്നിട്ടുണ്ട്. മെജസ്റ്റിക്, ശേഷാദ്രി നഗർ, മല്ലേശ്വരം അവിടേക്ക് വന്നിട്ടുണ്ട്. അതെ, എൻ്റെ സ്ഥലത്താണ് അന്ന് മഴ ഉണ്ടായിരുന്നത്.
അതെ, എന്റെ സ്ഥലത്താണ് അന്ന് മഴയുണ്ടായിരുന്നത്.
ഇപ്പോൾ അവിടെ തീരെ ഇല്ല.
ഇപ്പോൾ അവിടെ തീരെ ഇല്ല.
ഓക്കെ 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 ഓക്കെ.
ഓ, അവിടെ ചൂടാണോ അപ്പോ?
ഞാൻ കർണാടകയിലെ മംഗലാപുരത്ത് നിന്നാണ്. ഓക്കെ, മംഗലാപുരം വന്നിട്ടുണ്ട് ഞാൻ.
മംഗലാപുരം.
മംഗലാപുരം ഒരു തവണ വന്നിട്ടുള്ളൂ.
എറണാകുളത്ത് മഴയാണോ?
എറണാകുളത്ത് മഴയാണ്.
ആ, എറണാകുളത്ത് മഴയുണ്ട്.
എറണാകുളം മഴയുണ്ട്, മഴയുണ്ട്, നല്ല മഴയായിരുന്നു രാവിലെ.
ഇന്ന് മഴ തുടങ്ങി.
രാവിലെ തൊട്ട് നല്ല മഴയാണ്.
രാവിലെ നല്ല മഴയായിരുന്നു. നല്ല മഴ, നല്ല മഴയായിരുന്നു.
മംഗലാപുരം വന്നിട്ടുണ്ട്. മംഗലാപുരം ഒരു ഭീമക്കാരുടെയൊക്കെ ഒരു അതിന്റെ അവിടെ ഒരു അവിടുത്തെ ഒരു വർക്ക് ചെയ്യാൻ അടിപൊളി.
എനിക്കറിയാൻ പാടില്ല, അത് കാരണം ഞാൻ പറയുന്നില്ല.
എനിക്ക് അവിടുത്തെ ആ ബീച്ച് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടുത്തെ എന്താണ് ബീച്ചിന്റെ ഫേമസ് ഒരു ബീച്ച് ഉണ്ടല്ലോ. ഒറ്റത്തവണ ഞാൻ വന്നിട്ടുള്ളൂ അവിടെ, പക്ഷെ അടിപൊളിയാണ് ബീച്ച്. നിങ്ങളുടെ യൂട്യൂബ് ലൈവ് തടസ്സപ്പെടുന്നു. Sorry sorry sorry.
Sorry sorry sorry.
ഇപ്പോൾ സ്റ്റക്കായി ലോഡ് ചെയ്യുന്നു.
ഇപ്പോൾ സ്റ്റക്കായി ലോഡ് ചെയ്യുന്നു. ഇവിടെ ചെയ്യുന്നു. ഇവിടെ പറവൂർ മഴയാണ്. അനീഷ് പറവൂർ എന്ന വീട്.
അത് പറഞ്ഞായിരുന്നല്ലോ. നിങ്ങളുടെ വീട്ടിൽ വൈഫൈ ഇല്ലേ? വൈഫൈ ഉണ്ട്.
വൈഫൈ ഉണ്ട്, വൈഫൈ ഉണ്ട്.
വൈഫൈ ഇപ്പോൾ കട്ടായി കിടക്കുകയാണോ?
കട്ടായി കിടക്കാണ്.
അതാ കാര്യം. പിന്നെ ഇനി മങ്ങൽ ഇല്ല.
ഇനി മങ്ങൽ ഇല്ല. ഇപ്പോൾ മങ്ങൽ, ഇനി മങ്ങലില്ല.
ഓക്കെ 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 ഓക്കെ.
അത് ഇനി തൊടാൻ നിൽക്കണ്ട.
അതിനെ തൊടുന്നില്ല, തൊടുന്നില്ല.
ഇനി തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ഇനി മങ്ങൽ വരും.
ഇടക്കിടക്ക് കട്ടായി പോകും. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ബാക്കി പറയും. മംഗലാപുരത്തിലെ ആ ബീച്ചിന്റെ പേര് പറഞ്ഞില്ലല്ലോ ഞാൻ വന്ന. ഒരു ഫേമസ് ബീച്ചാണ്. ഞങ്ങള് ഇപ്പോഴല്ല, ഒരു 6-7 വർഷങ്ങൾക്ക് മുമ്പ് വന്നതാ. ഇപ്പോൾ ക്ലിയർ അനീഷ് മോൻ, ഇപ്പോൾ ക്ലിയർ.
ഇപ്പോൾ ക്ലിയർ. അനീഷ് മോനെന്ന് വിളിക്കണ്ടെന്ന്, അനീഷ് എന്ന് വിളിച്ചാൽ മതി.
നിങ്ങൾ സോറി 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 സോറി. നിങ്ങൾ എത്ര കുട്ടികളാണ്? നിങ്ങൾക്ക് എത്ര കുട്ടി?
നിങ്ങൾ എത്ര കുട്ടികളാ?
ഞങ്ങൾക്ക് 2 കുട്ടികൾ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും.
ഒരാൺകുട്ടി, ഒരു പെൺകുട്ടി.
പിന്നെ പറയൂ, എല്ലാവരും ലൈക്ക് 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 അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് അടിക്കണേ, മറക്കല്ലേ.
കൂട്ടത്തിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ടു കൊടുക്കണേ.
അതെ, കാണുകയും ചെയ്യണം. അഭിപ്രായം പറയണം.
അഭിപ്രായം പറയണം.
ആൺകുട്ടി രണ്ടും ഉണ്ട്, ആൺകുട്ടിയുണ്ട് പെൺകുട്ടിയും.
പെൺകുട്ടിയോ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. പിന്നെ PMS flow എന്താണ് ഡാൻസിന്റെ കണ്ടന്റ് ഏതാണ് പറയൂ? ഡാൻസ് കണ്ടന്റ് ഏത്, സിനിമാറ്റിക് ആണോ അതോ കർണാട്ടിക് ആണോ ക്ലാസിക് ആണോ പറയൂ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
<laughs>
ഞാൻ എന്ത് ഡാൻസ് ചെയ്യില്ല, ഡാൻസ് വീഡിയോകൾ ഞാൻ വ്ലോഗിൽ ചെയ്യാറുണ്ട്.
ഞാൻ എന്ത് ഡാൻസ് ചെയ്യും?
എന്ത് ഡാൻസ് ചെയ്യില്ല, ഞാൻ ഡാൻസ് ചെയ്യും.
ഞാൻ എന്ത് ഡാൻസ് ചെയ്യില്ല, ഞാൻ ഡാൻസ് വീഡിയോകൾ ഞാൻ വ്ലോഗ് ചെയ്യാറുണ്ട്.
അതെങ്ങനെ അതെങ്ങനെ?
ഞാൻ എന്ത് ഡാൻസ് ചെയ്യില്ല.
കുട്ടികൾ ഇതുവരെ ജനിച്ചില്ല.
കുട്ടികൾ ഇതുവരെ ജനിച്ചിട്ടില്ല.
കുട്ടികൾ രണ്ടുപേര്, രണ്ട് ഒരു പെൺകുട്ടി.
രണ്ടുപേര്, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും.
ഡാൻസിനെ കുറിച്ച് പറഞ്ഞില്ല.
അതെ, ഡാൻസിനെ കുറിച്ച് പറഞ്ഞില്ല.
നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞു?
വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു 10 ഇയേഴ്സ്.
പറഞ്ഞു പെട്ടെന്ന്
ക്ലിയർ ആവുന്നില്ലേ?
ക്ലിയർ ആവുന്നില്ലേ? പിന്നെ പോയാ?
ക്ലിയർ ആണല്ലോ.
ക്ലിയർ ആണല്ലോ.
Okay, come on come on.
നിങ്ങളുടെ ലൈഫ്.
ശേഷം നീ ഹണിമൂണിന് എവിടെ പോയി? ഞങ്ങൾ ഹണിമൂണിന് അങ്ങനെ ഒരിടത്തും പോയില്ല.
അതെ, ഹണിമൂൺ എവിടെയും പോയിട്ടില്ല.
പറയൂ, വീഡിയോനെ കുറിച്ച് പറയൂ ബാബു.
അതെ,
ഹലോ ഹലോ, ക്ലിയർ ആണോ? Okay, thank you thank you thank you.
clear ആണ് Aneesh.
കുറച്ച് ഫോണ് മേളിലേക്ക് വെച്ചിരിക്കുന്നത്, അതിന്റെ ചെറിയൊരു പ്രോബ്ലംസ് ഉണ്ട്.
അതെ അതെ.
എന്നുവെച്ചാൽ നെറ്റ്വർക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നത്. വീഡിയോസ് ഒന്നും വിഷയമൊന്നുമില്ല അല്ലേ?
വിവാഹശേഷം നിങ്ങൾ എവിടെ ഹണിമൂൺ എവിടെയാ പോയത്? എവിടെയും പോയില്ല. പിന്നെ
ഇതെങ്ങനെ ഫെർണാണ്ടസ്, നിനക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു തരുന്ന ഡാൻസ് വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യണേ സിസ്റ്റർ. നിനക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു തരുമോ? ഡാൻസ് വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്.
നിനക്കാണെന്ത് വേണ്ടത് ഡാൻസ്?
നിങ്ങൾക്ക് എന്താണ് വേണ്ടത് പറഞ്ഞു തരുന്ന ഡാൻസ് വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്.
ഞാൻ ചെയ്യാറുണ്ട്.
മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലായി.
എനിക്ക് മനസ്സിലായില്ല.
എനിക്കറിയില്ല.
ഏതൻ പറയുന്നത് എന്ത്? ഏത് മനസ്സിലാവുന്നില്ല. നിനക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു തരുന്ന ഡാൻസ് വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്. എന്താണെന്ന് മനസ്സിലായില്ല എഴുതിയേക്കുന്നത്. എന്തിനാ ഇത് ഇതാക്കുന്നത്?
നോക്കട്ടെ, നോക്കട്ടെ. ഓ, അടുത്ത പറയൂ, പറയൂ.
നീ നൃത്തത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
എല്ലാരും
പറയൂ.
നൃത്തത്തെ കുറിച്ച് എന്താ പറയുക?
എന്തെങ്കിലും പറഞ്ഞോ? പറയൂ.
സിനിമാറ്റിക്കിനെ കുറിച്ചൊക്കെ പറയൂ. എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് പറയൂ. ഡാൻസ് പഠിപ്പിച്ച് ചെയ്യുന്ന വീഡിയോ ആണോ അതോ?